നമസ്കാരം. റിപ്പോർട്ടർ ചാനൽ ഉണ്ണി ബാലകൃഷ്ണന് പകരക്കാരൻ ഒടുവിലെത്തിയിരിക്കുകയാണ്. നിലവിൽ ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ പ്രധാനപ്പെട്ട പോസ്റ്റിലിരുന്ന ജിമ്മി ജെയിംസ്, ഏഷ്യാനെറ്റിലും മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം പ്രവർത്തിച്ചിരുന്ന ജിമ്മി ജെയിംസ് ഒരു വലിയ അജ്ഞാതവാസത്തിന് ശേഷം വീണ്ടും മുഖ്യധാരാ മാധ്യമത്തിലേക്ക് എത്തുകയാണ്. ഏഷ്യാനെറ്റിലെ ഒരു കാലഘട്ടത്തിൽ ഇന്റർവ്യൂവിന്റെ മുഖമായിരുന്നു ജിമ്മി ജെയിംസ്. ഉണ്ണി ബാലകൃഷ്ണൻ അന്ന് മാതൃഭൂമിയിലേക്ക് പോയപ്പോൾ അഭിമുഖം എന്ന ആ പങ്ക്തി അല്ലെങ്കിൽ ആ പ്രോഗ്രാം ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയിൽ അന്ന് ഏഷ്യാനെറ്റ് നിയോഗിച്ചത് ജിമ്മി ജെയിംസിനെ ആയിരുന്നു. ഏഷ്യാനെറ്റിനകത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിലെ രാഷ്ട്രീയം വെച്ചിട്ട് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ജിമ്മി ജെയിംസ് എന്നുള്ളതാണ്. പിന്നീട് ഏഷ്യാനെറ്റിൽ നിന്ന് റിസൈൻ ചെയ്ത് പോയതിനു ശേഷം പിന്നീട് അദ്ദേഹം the fourth എന്ന ഓൺലൈൻ മാധ്യമത്തിലൂടെ വരുന്നു. ആ ചാനൽ പൊളിഞ്ഞതിന് ശേഷം ന്യൂസ് എയ്റ്റീനിലേക്ക് എത്തുന്നു. ന്യൂസ് എയ്റ്റീനിൽ പ്രധാന ചുമതല വഹിച്ചിരുന്നതിന് ശേഷം ഉണ്ണി ബാലകൃഷ്ണനെ അപ്രതീക്ഷിതമായിട്ട് വമ്പൻ ഓഫർ കൊടുത്ത് ഏഷ്യാനെറ്റ് റാഞ്ചിക്കൊണ്ട് പോയപ്പോൾ ആ മേഖല ഫിൽ ചെയ്യാൻ വേണ്ടി റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ കണ്ടെത്തിയിരിക്കുന്ന പുതിയ വ്യക്തിയാണ് ജിമ്മി ജെയിംസ് എന്ന് പറയേണ്ടി വരികയാണ്. നേരത്തെ അഭിലാഷ് മോഹനുമായിട്ടുള്ള ആ ഡിസ്കഷൻ നടന്നിരുന്നു. അഭിലാഷ് മോഹൻ റിപ്പോർട്ടർ ചാനലിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള ധ്വനികൾ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ആ ചർച്ചകൾ എവിടെയൊക്കെയോ വഴിമുട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു ഓപ്ഷനിലേക്ക് റിപ്പോർട്ടർ ചാനൽ അധികൃതർ നീങ്ങിയത്. അങ്ങനെയാണ് ജിമ്മി ജെയിംസിലേക്ക് എത്തിയതും ജിമ്മി ജെയിംസിനെ പർച്ചേസ് ചെയ്ത് നിലവിൽ കഴിഞ്ഞ ദിവസം മുതൽ അവരുടെ മീറ്റ് the editors പരിപാടിയിലൂടെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും റിപ്പോർട്ടർ ചാനലിലേക്ക് ഉണ്ണി ബാലകൃഷ്ണന് പകരം ഒന്നാം സ്ഥാനം തുടർച്ചയായി മൂന്നാഴ്ചയായിട്ട് നിലനിർത്തുന്ന റിപ്പോർട്ടർ ചാനലിലേക്ക് ജിമ്മി ജെയിംസ് കടന്നു വരുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണന്റെ സ്പേസിന് പകരക്കാരനാകുമോ എന്നുള്ള ചോദ്യമാണ്. നേരത്തെ ഏഷ്യാനെറ്റിന് ഉണ്ണി ബാലകൃഷ്ണൻ ഒഴിപ്പിച്ചിട്ട് പോയ ആ സ്പേസ് ജിമ്മി ജെയിംസിനെ കൊണ്ട് ഏഷ്യാനെറ്റ് ഫില്ല് ചെയ്യിച്ചതുപോലെ ഉണ്ണി ബാലകൃഷ്ണന്റെ അതേ സ്പേസ് ജിമ്മി ജെയിംസിനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള പ്രതീക്ഷയാണ് റിപ്പോർട്ടർ ചാനൽ വെച്ച് പുലർത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആദ്യ ദിവസത്തെ പ്രതികരണം പുറത്തേക്ക് വരുമ്പോൾ എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന നിലപാടെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. നിലമ്പൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ആദ്യ മീറ്റ് the editors പരിപാടിയിൽ അവിടെ യു ഡി എഫ് വിജയിക്കുമെന്നുള്ള തീരുമാനം അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് അദ്ദേഹം പറയാൻ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ എടുക്കാൻ പോകുന്ന നിലപാട് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള സൂചനകൾ വരികയാണ്. ഇപ്പോ യു ഡി എഫിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഈ ഒരു മീറ്റ് the editors പരിപാടിയിൽ വിശദീകരിക്കുന്നത് സ്മൃതി പരുത്തിക്കാടാണ്. ആ ഒരു പ്രതികരണങ്ങൾ സ്വാഭാവികമായിട്ട് വീക്കായി പോകുന്നുണ്ട്, വേണ്ടത്ര എഫക്റ്റീവ് ആകുന്നില്ല. കോൺഗ്രസ്സുകാർക്കല്ലാതെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ പ്രതികരണങ്ങളെ സംബന്ധിച്ച് വല്ലാത്ത എതിരഭിപ്രായമുണ്ട്. ബാക്കിയുള്ള ചാനലുകളായിട്ടെല്ലാം അവർ ഒരു പ്രത്യേക നീക്കുപോക്കുകൾ ഉണ്ടായെങ്കിലും റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ എടുക്കുന്ന നിലപാടും പല വിഷയങ്ങളിലും ഫാക്ട് വെച്ച് പല കാര്യങ്ങളെയും സതീശനും സംഘവും ഉണ്ടാക്കുന്ന നുണകളെ പൊളിക്കുകയും ഒപ്പം സ്മൃതി പരുത്തിക്കാടിനെ കൂടെ കൂടെ തട്ടി എയറിലോട്ട് കയറ്റി വിടുമ്പോൾ അവർക്ക് ആ വാദഗതികൾ ദുർബലമാകുന്നുണ്ട്. ആ മേഖല കൂടുതൽ ശക്തമാക്കുക എന്നുള്ള ഒരു ആവശ്യം യു ഡി എഫുകാർ മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ജിമ്മി ജെയിംസിനെ കൊണ്ടുവന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണത്തിൽ തോന്നുകയാണ്. അദ്ദേഹത്തിന്റെ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരു മോശക്കാരനാണെന്നുള്ള അഭിപ്രായമില്ല. അദ്ദേഹവും ശക്തമായിട്ട് തന്നെ അഭിമുഖങ്ങളിലെല്ലാം സ്വന്തം നിലപാടുകൾ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഒരു ചായ്വ് പലപ്പോഴും അദ്ദേഹത്തിന് ചില കാര്യങ്ങളിൽ ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ തെളിയേണ്ട കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആദ്യത്തെ മീറ്റ് the editors പരിപാടിയിൽ നിലമ്പൂരിന്റെ മണ്ഡല ചരിത്രത്തിനെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റും ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിലൂടെയൊക്കെ അദ്ദേഹം ലഘൂകരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ എന്താണ് വരും ദിവസങ്ങളിൽ ഈ പരിപാടിയിൽ അദ്ദേഹം ഉയർത്താൻ പോകുന്ന രാഷ്ട്രീയമെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അദ്ദേഹത്തിനെ എന്തിനാണ് നിയോഗിച്ചിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചും ഉണ്ണി ബാലകൃഷ്ണൻ നേരത്തെ ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ശക്തമായ ഇടപെടൽ അത് റിപ്പോർട്ടർ ചാനലിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്മൃതി പരുത്തിക്കാട് എന്നുള്ളത് വിവരക്കേടാണ് എന്നുള്ളത് കോൺഗ്രസ്സുകാർ കൂടി തിരിച്ചറിഞ്ഞപ്പോൾ ആ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഒഴിഞ്ഞു കിടന്ന ആ വാക്യൂം അവിടെ ഫില്ല് ചെയ്യാനായിട്ട് കോൺഗ്രസ്സുകാരുടെ രാഷ്ട്രീയവും കോൺഗ്രസ്സുകാർക്ക് കുറച്ച് മനസമാധാനവും കൊടുക്കുന്ന നിലപാടുകൾ പറയുന്ന ഒരാൾ വേണം. അതിന്റെ അടിസ്ഥാനത്തിൽ ജിമ്മി ജെയിംസിനെ നിയോഗിച്ചതാണോ എന്നുള്ളത് നിലമ്പൂരിന്റെ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് കൊണ്ട് തോന്നുകയാണ്. കഴിഞ്ഞ ദിവസം പരസ്യമായി അത് പറയുക കൂടി ചെയ്തപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ തിരക്ക് പിടിച്ചുള്ള ആ നിയമനം അഭിലാഷ് മോഹൻ എന്ന വ്യക്തിയെ കൊണ്ടുവരുന്നു എന്നുള്ള ധ്വനികൾ പുറത്തു വന്നതിന് ശേഷം ആ ചർച്ച വഴിമുട്ടുകയും അഭിലാഷ് മോഹൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അഭിലാഷ് മോഹൻ പലപ്പോഴും സ്വീകരിക്കുന്ന ഒരു ഇടത് ആശയം അല്ലെങ്കിൽ ഇടതോറം ചേർന്നൊരു ആശയം നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ട് തന്നെ ശക്തമായിട്ട് ആ മീറ്റ് the editors പരിപാടിയിൽ ഇടത് ആശയങ്ങൾ രണ്ട് ശക്തമായിട്ടുള്ള വ്യക്തികൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണോ ആ ഒരു തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങിയതെന്ന സംശയം ബലപ്പെടുകയാണ്. എന്തായാലും ജിമ്മി ജെയിംസിനെ കൊണ്ടുവന്ന് ഉണ്ണി ബാലകൃഷ്ണൻ ഒഴിപ്പിച്ചിട്ട ആ സ്പേസ് നികത്താനുള്ള പരിശ്രമമാണ്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്.